ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ചരിത്ര പ്രസിദ്ധമായ ഒറ്റപ്പാലം ചിനക്കത്തൂർക്കാവിലെ ആനയൂട്ട് ചടങ്ങ് ഓഗസ്റ്റ് 15-ാം തീയതി വെള്ളിയാഴ്ച നടക്കും. പേരുകേട്ട 11 ഗജവീരന്മാർ ആനയൂട്ടിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പാലപ്പുറം ചിനക്കത്തൂർക്കാവിൽ എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ നടത്താറുള്ള ആനയൂട്ടാണ് നാളെ നടക്കുക. ക്ഷേത്രം തന്ത്രി പനാവൂർ കുട്ടൻ നമ്പൂതിരി നേതൃത്വം നൽകുന്ന പ്രത്യക്ഷ ഗണപതി ഹോമവും പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ നടക്കും. ഇന്ന് വൈകിട്ട് 6 മണിക്ക് വിളക്ക് വെപ്പ്, തുടർന്ന് തിരുവാതിരക്കളി എന്നിവ നടക്കും. 6:30-ന് പാലപ്പുറം മണിയും സദനം ജയരാജനും നേതൃത്വം നൽകുന്ന ഗംഭീര പഞ്ചവാദ്യം അരങ്ങേറും. നാളെ രാവിലെ 5 മണിക്ക് പനാവൂർ കുട്ടൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ പ്രത്യക്ഷ ഗണപതി ഹോമം നടക്കും. തുടർന്ന് 8 മണിക്ക് മീറ്റ്ന രാമകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഗംഭീര പാണ്ടിമേളം അരങ്ങേറും. 10 മണിക്ക് 11 ഗജവീരന്മാർ അണിനിരക്കുന്ന ആനയൂട്ട് നടക്കുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ഒറ്റപ്പാലത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ committee president AR Rajesh, secretary K Haridas, ഖജാൻജി M Subhash, vice president CK Ashok Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
വെള്ളുവനാടിന്റെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ചിനക്കത്തൂർ ക്ഷേത്രം കൊല്ലംതോറും നടത്തി വരാറുള്ള ആനയൂട്ട് ഈ വർഷവും അതിഗംഭീരമായിട്ട് നടത്തപ്പെടുകയാണ്. 2 ദിവസങ്ങളിലായിട്ട് ആഗസ്റ്റ് 14, 15 തീയതികളിലാണ് നടത്തുന്നത്. ഈ വർഷത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി 11 ഗജവീരന്മാരെ അണിനിരത്തിക്കൊണ്ടാണ് ഇപ്രാവശ്യം ആനയൂട്ട് നടത്തപ്പെടുന്നത്. 14-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് സോപാന സംഗീതം, താര പ്രവീൺ നയിക്കുന്ന സോപാന സംഗീതം 5 മണിക്കും 5:30-ന് മെഗാ തിരുവാതിരക്കളി കലാക്ഷേത്ര നൃത്ത കലാലയ കാഞ്ഞിരക്കടവ് അവതരിപ്പിക്കുന്ന മെഗാ തിരുവാതിരക്കളിയും അതിനുശേഷം 6 മണിക്ക് പന്തലിൽ വിളക്ക് വെപ്പുമാണ് നടത്തുന്നത്. 6:30-ന് പാലപ്പുറം മണി നേതൃത്വം കൊടുക്കുന്ന പഞ്ചവാദ്യം, അതാണ് 14-ാം തീയതി നടക്കുന്നത്. 15-ാം തീയതി രാവിലെ 5 മണിക്ക് പനാവൂർ പരമേശ്വരൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആനയെ നടയിരുത്തിക്കൊണ്ട് പ്രത്യക്ഷ മഹാഗണപതി ഹോമം, അതിനുശേഷം 8 മണിക്ക് മീറ്റ്ന രാമകൃഷ്ണൻ നേതൃത്വം നൽകുന്ന പാണ്ടിമേളം, 10 മണിക്ക് ആനയൂട്ടും നടക്കുന്നു. ഇതാണ് ഈ വർഷത്തെ ആനയൂട്ടിനോടനുബന്ധിച്ചിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ ഭക്തജനങ്ങളും രാവിലെ 5 മണിക്ക് തന്നെ ക്ഷേത്രാങ്കണത്തിൽ എത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
News desk CCV.